നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാൽപ്പത്തഞ്ച് വർഷത്തെ സിനിമാ ജീവിതത്തിൽ നമ്മുടെ ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത മലയാളത്തിലെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രം, പാൻ ഇന്ത്യൻ സിനിമ, വലിയ രീതിയിലുള്ള ഹൈപ്പ് നേടിയിട്ടുള്ള ഒരു സിനിമ. കാരണം അതിന്റെ ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് mohanlal സിനിമ സംവിധാനം ചെയ്യുന്നു എന്നുള്ള. ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനാണ് mohanlal സിനിമയിലേക്ക് അവതരിച്ചത്. അതേ ഡിസംബർ ഇരുപത്തഞ്ചിന് mohanlal ആദ്യമായിട്ട് സംവിധാനം ചെയ്തു. അതും ത്രീ ഡിയിൽ നിർമ്മിച്ചിട്ടുള്ള ചിത്രം റിലീസ് ചെയ്തു. എന്തായാലും ഈ സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ റിവ്യൂ അതോടൊപ്പം തന്നെ പബ്ലിക്കിന്റെ ഒരു ചെറിയ റെസ്പോൺസ് റിയാക്ഷനുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. നാൽപ്പത്തഞ്ച് വർഷം സിനിമാ ജീവിതത്തിൽ mohanlal ആദ്യമായിട്ട് സംവിധാനം ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമ എങ്ങനെ ഉണ്ട് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ വശങ്ങളിലേക്ക് നമുക്ക് ആദ്യം കടക്കാം. ടെക്നിക്കൽ വശങ്ങൾ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ് ഇതിന്റെ ടെക്നിക്കൽ വശങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. സിനിമയിൽ മലയാളത്തിൽ നിന്നുള്ള താരങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലുതായിട്ടില്ല. പിന്നെ ഫാന്റസി മൂവിയാണിത്. ബാറോസ് എന്ന് പറയുന്ന ഒരു ഭൂതത്തിന്റെ റോളിലാണ് നമ്മുടെ ലാലേട്ടനകത്ത്, അതായത് നിധി കാക്കുന്ന ഒരു ലീഡർ, ഡിക്കാമ തമ്പുരാന്റെ കോട്ടയിലെ നിധി കാക്കുന്ന ഭൂതത്തിന്റെ റോളിലാണ് ഇതിനകത്ത് എത്തുന്നത്. നാനൂറ് വർഷം ഈ നിധി കാത്തു കിടക്കുന്ന ഒരു ഭൂതം. പിന്നീട് പ്രസന്റ്ലി ഉള്ള കഥ കാണിക്കുന്നത്, അതായത് ഡിക്കാമ ആ, തമ്പുരാന്റെ ത- ആ, തലമുറ, അതിൽപ്പെട്ട ആ, ഒരു പെൺകുട്ടി ഈ പറയുന്ന കൊട്ടാരത്തിൽ വരികയും നിധിയുടെ താക്കോൽ കൂട്ടം ഈ പറയുന്ന അവകാശിക്ക് കൊടുക്കുകയും പിന്നീട് അതിൽ നിന്നും മുക്തമായി പോകുന്ന അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് പോകുന്ന ഒരു ഭൂതത്തിന്റെ റോളിലാണ് നമ്മുടെ ലാലേട്ടൻ എത്തുന്നത്. അവസാനം ഒരു ക്യാമിയോ റോളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നടൻ ഈ സിനിമയിൽ എത്തുന്നുണ്ട്. അത് ഞാൻ എന്തായാലും പറയുന്നില്ല. സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. ഏഹ് ദൃശ്യവിസ്മയം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സിനിമയെ കുറിച്ച് പറയാം. കാരണം വലിയ രീതിയിലുള്ള വാഫാറ്റൊന്നും സിനിമയ്ക്കകത്തില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാമ്പുള്ള കഥയോ അല്ല, അങ്ങനൊന്നും അല്ല. കാരണം എല്ലാം കണ്ടുപോയിട്ടുള്ള ചില സംഭവങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇറങ്ങിയിട്ടുള്ള my dear Kuttichathan എന്ന് പറയുന്ന സിനിമ, അക്കാലത്ത് ആ സിനിമ ഇപ്പോ കാണുമ്പോൾ പോലും ആ, എല്ലാത്തര പ്രേക്ഷകർക്കും, അതായത് ചെറിയ ആൾക്കാർക്കും വലിയ ആൾക്കാർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ആ ഒരു സിനിമയുടെ ഒരു മേക്കിങ്ങും അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ഒരു കഥയൊക്കെ പോകുന്നത്. പക്ഷെ ടോട്ടലി ഡിഫറെന്റ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ഒരു പുതിയ ജനറേഷന്റെ ആ ഒരു രൂപത്തിലേക്കാണ് ഈ ഒരു സിനിമയെ ഏ, എടുത്തിരിക്കുന്നതെങ്കിലും ഇത് തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. അപ്പൊ കുട്ടികൾക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന സിനിമയെന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുട്ടികളെയും കൊണ്ടുപോകുന്ന വലിയവർക്കും കൂടെ സിനിമ ഇഷ്ടപ്പെട്ടാലല്ലേ ആ കുട്ടികൾ മാത്രം ഇരുന്ന് സിനിമ കാണത്തില്ല. അതായത് നമ്മളെപ്പോലുള്ള ഓഡിയൻസിന് ഈ സിനിമ അത്ര അങ്ങോട്ട് ദഹിക്കത്തില്ല. കാരണം അതിന്റെ സ്ക്രിപ്റ്റ് വൈസും അതോടൊപ്പം തന്നെ തുടക്കം തൊട്ട് ഏഹ്, ഇതിന്റെ അവസാനം വരെ ഭയങ്കരമായിട്ട് ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇതിന്റെ ഫൈറ്റ് സീക്വൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മഹാ ബോറായിട്ടാണ് എനിക്ക് തോന്നിയത്. അതോടൊപ്പം തന്നെ ത്രീ ഡി അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം ആ ആ കുന്തമെറിയുന്നതും അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഇച്ചിരി എഫക്റ്റീവായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
നമ്മുടെ ഡിസ്നി മൂവി ആയിട്ടുള്ള മൂവിയാണ്. അതിപ്പോൾ അത് കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
ആ,
പക്ഷെ അത് കാണാനുള്ള ഓഡിയൻസ് നമ്മുടെ ഇടയ്ക്കില്ല.
ഇല്ല, നമ്മളുടെ ഒരു കൺസെപ്റ്റിൽ ഇങ്ങനെ ചിന്തിക്കുന്നവരല്ല കൂടുതൽ, അല്ലേ?
അതുകൊണ്ടാണ്. അപ്പം മൂവി നല്ലതാണ്, ആ ഒരു വൈബ് ആ രീതി എടുത്തിട്ടില്ല. അപ്പം അത്
മേക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മേക്കിംഗ് നല്ലതായിരുന്നു അല്ലേ?
മേക്കിങ് നല്ലതാണ്, അത്യാവശ്യം
ആ ഡയറക്ഷനൊക്കെ നന്നായിട്ടുണ്ട്.
ഡയറക്ഷനൊക്കെ നല്ലതാണ്. പക്ഷെ അതിനുള്ള ഓഡിയൻസ് നമ്മുടെ ഇടയ്ക്കില്ല, ആ ഒരു കുഴപ്പമുള്ളൂ.
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
എന്താ പറയണ്ടേ? നല്ലതെന്ന് പറയണ, കൊള്ളത്തില്ലെന്ന് പറയണം.
അല്ലെ, ബ്രോയുടെ ആ, ഇഷ്ടപ്പെട്ടില്ല. അല്ല, ഈ നാൽപ്പത് വർഷത്തെ ഡയറക്ഷൻ, സിനിമ എക്സ്പീരിയൻസ് ആയത് ഡയറക്ഷനിൽ വന്നോ?
എന്തൊക്കെ മനസ്സിലായി?
നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ലാലേട്ടൻ സിനിമയില്.
എക്സ്പീരിയൻസ്
നമുക്കിതിനകത്തൊന്നും കാണാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. ആ ഒരു എക്സ്പീരിയൻസ് സിനിമയിൽ വർക്ക് ആയിട്ടില്ല.
നമുക്ക് ഒരു വേറെ കൂടെ സിനിമ.
ആണോ? My dear കുട്ടിച്ചാത്തനായിട്ട് കമ്പയർ ചെയ്യുമ്പോ
അത് നല്ല സിനിമയല്ലേ?
നല്ല സിനിമയായിരുന്നു.
വിഷ്വൽ വിഷ്വലി കിടിലൻ പടമാണ് ആ സാധനം.
My dear Kuttichathan പോലെ കുറെ സംഭവങ്ങൾ പിള്ളേർക്ക് വേണ്ടി ഇങ്ങനെ ക- അടുത്ത് അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ
പിൻ ഡ്രോപ്പ് സൈലൻസിലാണ് പടം പോയിരിക്കുന്നത്, മൊത്തം ഉറക്കം.
സാർ ആർപ്പ് വിളിക്കാൻ, അതായത് ലാലേട്ടന് മുണ്ട് മുണ്ടോടക്കി കുത്ത് മീശ വിരിയില്ല, അതും പ്രതീക്ഷ പോകരുത്.
കോസ്റ്റ്യൂമും കാര്യങ്ങളായിട്ടൊക്കെ ഇവിടെ വന്നതാണ്. വന്നപ്പോഴത്തേക്ക് ഇവിടെ കുറേ ഗുണ്ടകൾ വന്ന് നമ്മളെ അടിക്കാനും പിടിക്കാൻ പിടിക്കാനും വരികയും ആ, എൻ്റെ കോസ്റ്റ്യൂം വലിച്ചു കീറുകയും ഇതൊക്കെ ഞാൻ വണ്ടി ഓടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ഇത്
മേക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ചേട്ടാ, ഡയറക്ഷൻ മോശമായില്ല, പുള്ളിയുടെ നല്ലൊരു ഡയറക്ടോറിയൽ ഡെബ്യൂട്ട് തന്നെയായിരുന്നു. ത്രീ ഡി എടുത്ത് പറയേണ്ടതാണ്, കാരണം ഒരുപാട് പടങ്ങൾ ത്രീ ഡി ആയിട്ട് ഇറങ്ങുന്നത് ഇവർ ശരിക്കും ടു ഡിയിൽ എടുത്തതിന് ശേഷം പിന്നെ റെൻഡർ ചെയ്ത് ത്രീ ഡി ആക്കുന്നതാണ്. ഇത് ത്രീ ഡിക്കായിട്ട് എടുത്തൊരു പടമാണ്. നമ്മൾ കാണുമ്പോൾ അറിയാം, ട്രെയിലർ കാണുമ്പോഴാണ് ത്രീ ഡിക്കായിട്ട് എടുത്തതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പക്ക പിള്ളേർക്ക് വേണ്ടിയുള്ള പടമാണ്. ഫാൻസാർ ആർപ്പ് വിളിക്കാൻ, അതായത് ലാലേട്ടന് മുണ്ട് മുണ്ടോടക്കി കുത്ത് മീശ വിരിയില്ല, അതും പ്രതീക്ഷ പോകരുത്. ഇത് പക്ക ഒരു ഫാൻറ്റസി പിള്ളേർക്ക് വേണ്ടിയുള്ള പടം. ബേസിക്കലി പറഞ്ഞാൽ ടെക്നിക്കലി അത്യാവശ്യം നല്ല ഒരു പക്ക
ടെക്നിക്കലി ടോപ്പ് നോച്ച് ആയിട്ടുള്ള പടമാണ്.
ഓ സിനിമ അത്ര പോരാ. നമ്മൾ ലാലേട്ടൻ്റെ ഒരു പടം എന്നുള്ള ലെവലിൽ ലാലേട്ടൻ്റെ ഡയറക്ഷൻ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി ചെയ്യുമ്പം നമ്മൾ അത്രയും പ്രതീക്ഷയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നുമില്ല, നോവൽ പോലെ പടം എടുത്തിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമില്ലാതെ പടം ഇഴച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം പിൻ ഡ്രോപ്പ് സൈലൻസിലാണ് പടം പോയിരിക്കുന്നത്, മൊത്തം ഉറക്കം, വേറെ ഒന്നുമില്ല.
കുട്ടികൾക്കുള്ള എക്സൈറ്റ്മെന്റ് ഫാക്ടർ
കുട്ടികൾക്കുള്ള അത് കുട്ടികളൊക്കെ ഇപ്പം നല്ല രീതിയിലുള്ള വല്ല പടങ്ങളും കാര്യങ്ങളെല്ലാം കണ്ടിരിക്കുന്നില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല, അവർ കണ്ടിരിക്കാൻ പറ്റിയൊരു പടം അത്രയേ ഉള്ളൂ.
Three D three D
three D ഒക്കെ കൊള്ളാം, കുഴപ്പമില്ല. വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഡയറക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലുമില്ല.
ക്രിസ്മസ് ബാറോസ് തൂക്കും?
ക്രിസ്മസ് ബാർക്കോസായിട്ട് തൂക്കും, ബാറോസ് തൂക്കും തോന്നുന്നില്ല.
ഫാൻറ്റസിയാണ്. മേക്കിങ്ങിലും ആർട്ട് വർക്കൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫാൻറ്റസി നല്ല വിഷ്വൽ ട്രീറ്റ് ഉണ്ട്. അതായത് ബേസിക് പിള്ളേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അതായത് ഇപ്പോൾ മാർക്കോ റിലീസായി, മാർക്കോ എന്തായാലും പിള്ള- കുട്ടികൾക്ക് കാണാൻ പ- കാണിക്കാൻ പറ്റുന്ന ഒരു പടമല്ല. ആ, അത് സ- അത് അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എന്തായാലും അവധി ദിവസമാണ്. അപ്പോൾ പിള്ളേർക്ക് കാണാൻ പറ്റിയൊരു പടമാണ്. പിള്ളേർക്ക് സത്യ എന്താ പറയുക, ക്രിസ്മസ് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പടമാണ്. നല്ലൊരു നല്ലൊരു ഫാൻറ്റസി അനിമേഷൻ പടം.
ചേട്ടൻ്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
അഭിനയൊക്കെ നൈസ് അല്ലേ? ഈ റോൾ വേറെ ആർക്കും ചെയ്യാൻ പറ്റൂല. അതാണ് ഈ റോളിന്റെ പ്രത്യേകത. ഈ ബറോസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ഈ മലയാളത്തിൽ ആർക്കും ചെയ്യാൻ പറ്റൂല.
പടത്തിന്റെ ത്രീ ഡി മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ത്രീ ഡി ഒക്കെ അടിപൊളിയല്ലേ? അയ്യോ, എന്ത് വിഷ്വൽ വിഷ്വൽ വിഷ്വലി കിടിലൻ പടമാണ് ആ സാധനം.
പടം ലാഗ് ആണെന്ന് പറയുന്നത്?
ലാഗ് ഫസ്റ്റ് ഹാഫ് ചെറിയൊരു ലാഗ് ഉണ്ട്, അത് ഉള്ളതാണ്. ഫസ്റ്റ് ഹാഫ് ആ ഒരു അരമണിക്കൂർ ലാഗ് ഉണ്ട്. സെക്കൻഡ് ഹാഫ് നല്ല എൻഗേജിങ് ആയിട്ട്.
നമ്മളൊരു നാൽപ്പത് വർഷത്തോളം നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നിട്ട് വിസ്മയിപ്പിച്ച ലാലേട്ടൻ ഇപ്പോൾ നമ്മുടെ ക്യാമറ പിന്നിൽ നിന്ന് വിസ്മയിച്ചിട്ടുണ്ട്. ത്രീ ഡിയുടെ എല്ലാ, അതായത് എനിക്ക് തോന്നുന്നു ബെസ്റ്റ് ത്രീ ഡി എക്സ്പീരിയൻസ് ആണ്. ബെസ്റ്റ് ത്രീ ഡി എക്സ്പീരിയൻസ് തന്നെയാണ്. ടെക്നിക്കൽ സൈഡൊക്കെ ടോപ്പ് നോച്ച് ആണ്. അതിന്റെ ഇമോഷണലി പടം എല്ലാവർക്കും നല്ല രീതിയിൽ കണക്ട് ആവുന്ന രീതിയിൽ. ക്രിസ്മസിന് നമുക്ക് ഫാമിലി ആയിട്ട് പോകാൻ വേറൊരു ചോയ്സിനെ ആലോചിക്കേണ്ട കാര്യമില്ല. ക്രിസ്മസിന് ഫാമിലി ആയിട്ട് കുട്ടികളായിട്ട് ധൈര്യമായിട്ട് മലയാളിക്ക് പോയി കാണാൻ വേണ്ടി മോ- മലയാളത്തിന്റെ mohanlal കൊടുത്തൊരു സമ്മാനമാണ്. അത്ര എക്സൈറ്റഡ് ആയിട്ടാണ് വന്നത്. ഭയങ്കര ടെൻഷൻ ആയിട്ടാണ് പടത്തിന് കയറിയത്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇറങ്ങി വന്നത്. സൂപ്പർ പടമാണ്, ഒന്നും പറയാനില്ല. കിടിലൻ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് കിടിലൻ ട്രീറ്റ് ആണ്.
Three D experience
three D effects ഭയങ്കര രസമുണ്ട്. ത്രീ ഡി എഫക്ട്സ് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിന് ഞാൻ ഓരോ സീൻസ് ഒന്നും എടുത്ത് പറയുന്നില്ല, സ്പോയിലേഴ്സ് ആവും. പക്ഷേ പല സീനിലും ത്രീ ഡി നല്ല രീതിയിൽ നമുക്ക് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവുന്ന രീതിയിൽ സോഫാർ മലയാളത്തിലെ ബെസ്റ്റ് ത്രീ ഡി എക്സ്പീരിയൻസ് തന്നെയാണ്, ഒരു ഡൗട്ട്.
അപ്പോ ഒരു ആരാധകൻ പറഞ്ഞു കേട്ടല്ലോ അല്ലെ, സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് ആ കോസ്റ്റ്യൂമിലെത്തി എന്തായാലും ലാലേട്ടന്റെ ഫാൻസുകാർ എടുത്തിട്ട് വലിച്ചു കീറി അവന്റെ നിക്കർ വരെ കീറിയെന്നാണ് ഇവ പറയുന്നത്. എന്തായാലും സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഫാന്റസി മൂവിയാണ്. അതോടൊപ്പം തന്നെ ഒരു വിഷ്വൽ ട്രീറ്റ് എന്നൊക്കെ നമുക്ക് പറയാം. കാരണം എടുത്തു പറയാനായിട്ടുള്ള വലിയ കാമ്പുള്ള രീതിയിലുള്ള കഥയോ അല്ലെങ്കിൽ കഥാപാത്രങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. കാരണം ലാലേട്ടന്റെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് മൂന്ന് ലുക്ക് കാണിക്കുന്നു. ഒന്ന് മൊട്ടയടിച്ചിട്ടുള്ള ലുക്കും പിന്നീട് താടിയും മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുള്ള ബാറോസ് പാപ്പ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ. അതിനകത്ത് വലിയ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലുതായിട്ടൊന്നും പറയാനില്ല. വലിയ അഭിനയ സാധ്യത കാഴ്ചവെക്കുന്നതാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല സിനിമ. അതുപോലെ തന്നെ ഫൈറ്റ് കാര്യങ്ങളൊക്കെ മഹാ ബോറാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ത്രീ ഡി പരിപാടി മാത്രം അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് എൻഗേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ത്രീ ഡി കാണുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. കാരണം ഈ അടുത്ത് വന്നിട്ടുള്ള ആ ഒരു സംഭവം, ആ കുന്തം എറിയുന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ത്രീ ഡി നല്ല വൃത്തിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ സിനിമയ്ക്ക് വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയാനായിട്ട് വേറെ പ്രത്യേകിച്ച് സിനിമയ്ക്കകത്തൊന്നുമില്ല. കാരണം ലാലേട്ടന്റെ ആദ്യത്തെ സംവിധാനം നാൽപ്പത്തഞ്ച് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസിന് വെച്ചിട്ടുള്ള ഒരു സിനിമ ഒന്നുമല്ല ഇതെന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോഴത്തെ പുതിയ പിള്ളേരൊക്കെ ഫസ്റ്റ് സിനിമ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം വലിയ എന്താ പറയുക ഗംഭീരമായിട്ടുള്ള സിനിമകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലാലേട്ടൻ സംവിധാനം ചെയ്തപ്പോഴത്തേക്ക് അത് അത്രയ്ക്ക് പോരാ എന്നുള്ളൊരു അഭിപ്രായമാണ് എന്റെതും. എന്തായാലും സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പം സിനിമ ഒരു ആവറേജ് ഫീല് മാത്രമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. വലിയ ഓഫായിട്ടൊന്നും പറയാനായിട്ട് സിനിമയ്ക്കകത്തില്ല. പല സ്ഥലത്തും സിനിമ ലാഗ് എന്ന് പറഞ്ഞാൽ അന്യായ ലാഗ് തന്നെയായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാട്ട്, ആ പാട്ടൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ കൊണ്ട് പാടിക്കായിരുന്നു. അതുപോലെ തന്നെ സംവിധാനവും വേറെ ആരെങ്കിലും കൊണ്ടൊക്കെ ചെയ്യിക്കായിരുന്നു. അഭിനയം പിന്നെ ലാലേട്ടന് പറ്റിയ ഒരു ക്യാരക്ടർ തന്നെയാണ് അത്. അതിനകത്ത് വേറെ ആരെയും നമുക്ക് കൂട്ടിച്ചേർക്കാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.